എടുക്കണ്ട കേട്ടോ.
ക്ലച്ചേന്ന് പതിയെ പതിയെ കാലെടുക്കണം അല്ലേ?
ക്ലച്ച് ലോഡാക്കണം. അങ്ങനെ അങ്ങനെ ആ മിടുക്കി കണ്ടോ, കയറ്റമൊക്കെ എടുക്കുന്നില്ലേ?
ഉം. ഇത് കയറ്റം ഉണ്ടോ?
ഇത് കയറ്റം, ഇത് ആക്സിഡന്റ് എടുത്തു, ആക്സിഡന്റ് എടുത്തു. രണ്ട് ദിവസം ചേർന്ന് ഓടിച്ചു കേട്ടോ. അങ്ങനെ കൊടുക്ക, സെക്കൻഡ് കൊടുക്ക.
സെക്കൻഡ് ആയില്ലേ?
ആ കൊടു.
ആയോ? ആ, ഇപ്പോഴായത്.
ആ അറിയാലോ, കൊടു. ആയില്ലെന്ന് മനസ്സിലായില്ലേ?
ഏ ആ.
ആദ്യമേ ആയില്ലെന്ന് മനസ്സിലായില്ലേ? ആ അത് അങ്ങനെ വണ്ടി വണ്ടിക്ക് എന്താ കുറവുള്ളത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പഠിക്കണം കേട്ടോ.
ഉം.
ഞാൻ ആക്സിഡന്റ് കൂട്ടി കൊടുത്തു. അതിന് മൂന്നാമത് കയറി കൊടുക്കാം കേട്ടോ. ആ ആ ഫസ്റ്റ് ആയിപ്പോയില്ലേ?
ഫസ്റ്റായി.
ആ ആ ബ്രേക്ക് എടുത്ത് നിർത്തിക്കോട്ടെ, ബ്രേക്ക് എടുത്ത് തേർഡ് ഗിയർ, തേർഡിൻ്റെ സ്പീഡ് ഇറങ്ങിപ്പോയി.
ഉം. മൂന്നായില്ലേ? ആ, എന്നാ അങ്ങനെ പോയി? ഇറങ്ങിപ്പോയി. ആ.
സ്റ്റാർട്ടാക്കി വെച്ച് ബ്രേക്കിന് ചവിട്ടി സ്റ്റാർട്ടാക്കുക, ബ്രേക്കിന് ചവിട്ടി സ്റ്റാർട്ടാക്കുക. ഫസ്റ്റ് ഇട്. അങ്ങനെ കയറ്റെടുത്ത് പയ്യെ പയ്യെ എടുക്ക്, പയ്യെ. വണ്ടി ഉരുണ്ട് കഴിയണ്ട എന്നാ ബ്രേക്ക് ആയിട്ട് നിർത്തും, വണ്ടി പുറകോട്ട് ഉരുളുന്നു.
ബ്രേക്ക്. ആ.
ആ ടെൻഷൻ ഒന്നും അടിക്കണ്ട, എടുത്തോ. ഫസ്റ്റ് ഇട്.
ഫസ്റ്റിലല്ലേ കിടക്കണേ?
ആ
പതിയെ ക്ലച്ചേന്ന് കാലെടുക്കണം അല്ലേ?
പയ്യെ പയ്യെ എഞ്ചിനായിട്ട് ലോഡാക്കുക, എഞ്ചിനും ഗിയർ ബോക്സും ലോഡാക്കുക. രണ്ട് ബ്രേക്ക് പയ്യെ പയ്യെ എടുത്തുണ്ടോ? ഞാൻ പറഞ്ഞ അങ്ങനെയാണ്, പയ്യെ പയ്യെ എടുത്തത് ലോഡായി കഴിയുമ്പം ബ്രേക്കിൽ നിന്ന് കാലെടുക്കണം കേട്ടോ.
അതല്ലേ? ആ.
ചവിട്ടിക്ക് ടെൻഷൻ അടിക്കണ്ട, ബ്രേക്ക് സ്റ്റാർട്ടായി. ബ്രേക്കിന് കാലെടുക്കുക. അതെന്നാ പറ്റി? വണ്ടി ലോഡായി കഴിയുമ്പം ഗച്ചെന്ന് കാലെടുത്ത് ബ്രേക്കിൽ കാലെടുത്ത് വണ്ടി ഉരുണ്ട് കഴിഞ്ഞിട്ടാണ് ഗച്ചെന്ന് കാലെടുക്കുക കേട്ടോ.
ഉം.
പയ്യെ പയ്യെ മനസ്സിലാക്കുക കണ്ടോ. വണ്ടി അനങ്ങി അനങ്ങി തുടങ്ങുന്നില്ലേ? അപ്പം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്. വണ്ടിക്ക് നിൽക്കുന്നുണ്ടോ കാര്യത്തിൽ? ഗച്ചങ്ങ് ഇരിക്കട്ടെ കണ്ടോ. വണ്ടി അങ്ങ് ഉരുളട്ടെ. സ്റ്റാർട്ടാക്കി ഗച്ച് ഞാൻ ബ്രേക്കിന് സ്റ്റാർട്ടാക്കി ഞാൻ പറഞ്ഞുതരാം. വണ്ടി സ്റ്റാർട്ടാക്കിയില്ലേ?
ആ.
അതിനെ അതിനെ ഉപ്പിട്ട് പതിച്ച് വെച്ച് നല്ലല്ലേ, ഉപ്പിട്ട് പതിച്ച് വെച്ച് ആ അതിൻ്റെ ഗച്ചെന്ന് ഓരോ മില്ലി വെച്ച് പൊക്കിക്കേ.
ആ, വെച്ചു.
ചേളെ ഒരു മില്ലിയോടെ അങ്ങനെ അവിടെ നിൽക്കുക. അത്ര മടിച്ച് താത്തിക്ക് വെച്ച് എടുത്ത് ടെൻഷൻ എടുക്കണ്ട.
പയ്യെ പയ്യെ അതിന് ബ്രേക്കാൻ കാലിൽ സ്ഥലം. ആ, ഇനി ബ്രേക്കായിട്ട് ഉച്ചയോടെ പോകും. അങ്ങനെ അങ്ങനെ ഇരുന്നോടെ ക്ലച്ച്. ആ ഉണ്ടോ? ഇങ്ങനെ ഇത്ര ഉള്ള കേസ് കേട്ടോ.
ഉം.
പോട്ടെ, ആക്സിലേറ്റർ നോക്കും. ഇടത്തോട്ട് സ്റ്റീറിംഗ് പിടിച്ച് ഇടതുവശം ചേർന്ന് പിടിച്ച് ഇടതുവശം ചേർന്ന് ഉച്ചയോടെ ചേർന്ന് നിർത്താം.
ഉം. ഇപ്പഴാ?
ആ, അങ്ങനെ.
അവൻ പൊക്കോളൂല്ലേ?
ഉം.
ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ?
ഉം, കൊടുക്കാം. സെക്കൻഡ് സെക്കൻഡ് ഇടാൻ പറഞ്ഞാൽ ഫോർത്ത് ആയിപ്പോയില്ലേ? സെക്കൻഡ് ഇട്ടല്ലേ?
ഇപ്പഴാ?
ആ, ഇടതുവശത്ത് ചേര്. ഇനി അവിടെ കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി എത്താം. തെച്ച് ഫുള്ളായിട്ട് കേട്ടോ.
ഇവിടെ.
ബ്രേക്കാ കാല് കയറുക കേട്ടോ. ബ്രേക്കിൽ ബ്രേക്ക് ചവിട്ടിക്ക്, ബ്രേക്ക് ചവിട്ടിക്ക്. അങ്ങനെ. ആ, കൊള്ളാം.